അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ധാരാളം ആളുകൾ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്, വുളു എടുക്കുമ്പോൾ ഔറത്ത് മറക്കൽ നിബന്ധനയാണോ എന്നുള്ളത്. അതായത് പലപ്പോഴും നമ്മൾ പുരുഷനാവട്ടെ സ്ത്രീയാവട്ടെ കുളി കഴിഞ്ഞതിൻ്റെ ശേഷം ബാത്റൂമുകളിൽ വെച്ചൊക്കെ വുളു എടുക്കാറുണ്ട്. അങ്ങനെ വുളു എടുക്കുമ്പോൾ ശരീരത്തിൽ അങ്ങനെ വസ്ത്രം ഇല്ലാതെ തന്നെ നഗ്നമായിട്ടോ അല്ലെങ്കിൽ ഔറത്ത് മറക്കാത്ത നിലക്ക് തന്നെ വുളു എടുക്കുന്നത് കൊണ്ട് വിരോധമുണ്ടോ? വുളു സഹിഹാകുമോ? അഥവാ വുളു എടുക്കുമ്പോൾ ഔറത്ത് മറയണോ എന്നുള്ളതാണ് ചോദ്യം. ധാരാളം ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ പൊക്കിൽ മുതൽ കാൽമുട്ട് വരെയുള്ള സ്ഥലമാണല്ലോ ഔറത്ത്, മറക്കൽ നിർബന്ധമായ ഭാഗം. അതുപോലെ തന്നെ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുൻകൈയും മുഖവും ഒഴികെ ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും അവളെ സംബന്ധിച്ചിടത്തോളവും ഔറത്താണ്. ഇത് മറച്ചുകൊണ്ടായിരിക്കണമോ വുളു എടുക്കേണ്ടത്? അതാണ് ആളുകളുടെ സംശയം. സ്ത്രീകൾ അവരുടെ തലയിൽ തട്ടമൊന്നും ഇടാതെ വുളു എടുക്കാൻ പറ്റുമോ? ഇങ്ങനെയൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. വാസ്തവത്തിൽ വുളുവിൻ്റെ ഒരു ഷർത്തിൽപ്പെട്ടതല്ല ഔറത്ത് മറക്കുക എന്നുള്ളത്. എന്നാൽ ഒരാൾ സമ്പൂർണ്ണ നഗ്നനായിട്ട് തന്നെയും വുളു എടുത്താലും വുളുവിന് പ്രശ്നമൊന്നുമില്ല. ഇസ്ലാമികമായി ഒരാൾ തൻ്റെ ഔറത്ത് ആളുകൾ കാണുന്നിടത്ത് നിന്ന് എന്തായിരുന്നാലും വെളിവാക്കാൻ പാടില്ല. തനിക്ക് അനുവദിക്കപ്പെട്ടവരുടെ മുമ്പിലല്ലാതെ, തൻ്റെ ഇണയുടെ മുമ്പിലല്ലാതെ ഒരാളും തൻ്റെ ഔറത്ത് വെളിവാക്കുവാൻ പാടില്ല. അതേ അവസരത്തിൽ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഒറ്റക്ക് കുളിക്കുകയാണ്, അവൻ്റെ ബാത്റൂമിലാണ്, ആരാരും അവനെ കാണുന്നില്ല. അത്തരം അവസരങ്ങളിൽ ഒരാൾ നഗ്നത വെളിവാക്കുന്നത് തെറ്റല്ല. എന്നാൽ എവിടെയായിരുന്നാലും നഗ്നത മറക്കൽ, ഔറത്ത് മറക്കലാണ് നല്ലത്, ഏറ്റവും ഉത്തമം അത് തന്നെയാണ്. അതില്ലാതെ ഒരാൾ ഉളുവെടുത്തു പൂർണ്ണമായ നഗ്നതയോടുകൂടെ തന്നെ അല്ലെങ്കിൽ അർദ്ധനഗ്നനായിട്ടൊക്കെ തന്നെയോ ഉളു എടുക്കുന്നത് കൊണ്ട് ഉളുവിനൊരു ഭംഗവും വരാനില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. മറ്റേത് നമ്മൾ ഒറ്റക്കാകുമ്പോൾ ഔറത്ത് വെളിവാക്കാമോ നഗ്നനാകാമോ എന്നൊക്കെയുള്ള അർത്ഥത്തിൽ ചോദിക്കപ്പെട്ടപ്പോ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫല്ലാഹു അഹഖു അൻ യുസ്തഹിയാ മിൻഹു, അള്ളാഹുവാണ് മറ്റുള്ളവരുടെ കാര്യത്തേക്കാൾ നമ്മൾ ഏറ്റവും ലജ്ജിക്കാൻ അർഹതപ്പെട്ടത് എന്ന് പറഞ്ഞാൽ നാം ഒറ്റക്കിരിക്കുമ്പോഴും നമ്മൾ ഔറത്തിങ്ങനെ എല്ലാം വെളിവാക്കി ഒറ്റക്കല്ലേ എന്ന നിലയ്ക്ക് ഇരിക്കുന്നത് ഒരു പ്രത്യേക ഒരു അനുവദനീയമാണെങ്കിലും ഒരു നല്ല കാര്യമല്ല എന്നർത്ഥം. അപ്പൊ ഏതായിരുന്നാലും വുളു എടുക്കുന്നതിന് ഔറത്ത് മറക്കൽ ഒരു ഷർത്തല്ല എന്നുള്ളതാണ് പറയുവാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സത്യത്തെ സത്യമായി മനസ്സിലാക്കുവാനും അതേ രീതിയിൽ തന്നെ മുന്നോട്ട് പോകുവാനും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.